നമസ്കാരം. പി വി അൻവറിനെ പോലൊരു മണ്ടൻ കുണാപ്പി കേരള രാഷ്ട്രീയത്തിൽ ഇതിനു മുമ്പ് ഉണ്ടായി കാണാനേ ഒരു സാധ്യതയില്ല. ഭരണകക്ഷി എം എൽ എ ആയിട്ടിരിക്കുമ്പോൾ ഇരിക്കുന്ന കമ്പ് മുറിക്കുക, അതിനുശേഷം എം എൽ എ സ്ഥാനം രാജിവെച്ച ശേഷം എനിക്ക് എന്റെ എം എൽ എ സ്ഥാനം വേണം, എനിക്ക് താ എനിക്ക് താ എന്ന് പറഞ്ഞ് ഇങ്ങനെ ചിണി ചിണുങ്ങിക്കൊണ്ട് നടക്കുക. ഇതൊക്കെയാണ് ഇപ്പോൾ നിലമ്പൂരിൽ നിന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകൾ. സത്യത്തിൽ പി വി അൻവർ പോലും ഇപ്പോൾ ആലോചിക്കുന്നുണ്ടാകും, വേണ്ടായിരുന്നു, എം എൽ എ സ്ഥാനം രാജിവെക്കണ്ടായിരുന്നു, ആ എൽ ഡി എഫിൽ തന്നെ അങ്ങ് നിന്നാ മതിയായിരുന്നു എന്നിപ്പോ ചിന്തിക്കുന്നുണ്ടാവും. യു ഡി എഫിൽ കയറി പറ്റാന്നോർത്ത് ഇങ്ങനെ നടന്നു. ഇപ്പൊ എന്താണ്, യു ഡി എഫുകാർക്ക് മനസ്സിലായി ഈ ചാക്കിന് വില പോലും ഇല്ലാത്ത ഈ പി വി അൻവറിനെ ചുമന്നുകൊണ്ട് നടക്കുന്നത് വലിയ നാണക്കേടാണെന്ന്. അങ്ങനെ അവസാനം യു ഡി എഫും ഏത് ഈ പി വി അൻവറിനെ ഒഴിവാക്കാൻ വേണ്ടി കുറെ ഉപാധികളായിട്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. അൻവർ വേണമെങ്കിൽ നിന്നെ എടുക്കാം, തൃണമൂൽ കോൺഗ്രസിനെ എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തില് പണി പാളി എന്ന് പി വി അൻവറിന് മനസ്സിലായി. രണ്ടു ദിവസം മുമ്പ് P V Anvar F ബിയിൽ ഒരു പോസ്റ്റ് ഇട്ട് എല്ലാവരും ശ്രദ്ധിച്ചു കാണും. ഇനി കുറച്ച് ദിവസത്തേക്ക് ഞാൻ മാധ്യമങ്ങളെ കാണില്ല, എല്ലാവരും സഹകരിക്കണം എന്നൊക്കെ പറഞ്ഞു. വേറെ ഒന്നും കൊണ്ടല്ല, മാധ്യമങ്ങളെ കാണുമ്പോൾ പുള്ളി അങ്ങ് യു ഡി എഫിന്റെ നിലപാടും യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ആരാകണം എന്നതിനെ പറ്റിയൊക്കെ അങ്ങ് പ്രഖ്യാപിച്ചു കളയും. അങ്ങനെ ഈ മാധ്യമങ്ങളുടെ മുമ്പിൽ നിന്ന് വി എസ് ജോയി മതി, ഷൗക്കത്ത് വേണ്ട എന്നുള്ള ഇത്തരത്തിലുള്ള പി വി അൻവറിന്റെ പ്രതികരണങ്ങൾ യു ഡി എഫിന് വലിയ ഒരു ഒരു ബുദ്ധിമുട്ട് സൃഷ്ടിച്ചിരുന്നു, വലിയൊരു തലവേദന സൃഷ്ടിച്ചിരുന്നു. അപ്പോ ഒരു താക്കീത് കൊടുത്തു, താക്കീത് കൊടുത്തു, എഫ് പി പോസ്റ്റ് ഒക്കെ ഇട്ട് കാണില്ല എന്നൊക്കെ പറഞ്ഞു. ശേഷം അപ്പോ ദാ പി വി അൻവറിന് മനസ്സിലായി ഇനിയിപ്പോ യു ഡി എഫിൽ ഇവർ എടുക്കാൻ സാധ്യതയില്ലേ എന്ന്. അപ്പോ പി വി അൻവർ നിലമ്പൂരിൽ ഒരു കൈ കൂടി നോക്കാനുള്ള ഒരു ശ്രമം നടത്തുകയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നിലമ്പൂരിൽ തൃണമൂൽ കോൺഗ്രസിന്റെ ഓഫീസൊക്കെ തുറന്നു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ പുതിയ രീതിയിലുള്ള ഭീഷണിയാണ്, എന്നെ തൃണമൂൽ കോൺഗ്രസിനെ യു ഡി എഫിൽ എടുത്തില്ലെങ്കിൽ ഞാൻ ഇവിടെ മത്സരിക്കും, ഞാൻ മത്സരിച്ചു കഴിഞ്ഞാൽ അറിയാലോ എന്ന രീതിയിലൊക്കെ കോൺഗ്രസ്സുകാരെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസ്സുകാരെ പറ്റി പറ്റിക്കാൻ വളരെ ഈസിയാന്നല്ല പറയാവുന്ന ഒരു കാര്യമാണല്ലോ. അപ്പോ കോൺഗ്രസ്സുകാർ ഏകദേശം അതിലിങ്ങനെ വഴങ്ങി വഴങ്ങിയില്ല എന്ന രീതിയിൽ നിൽക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മുസ്ലിം ലീഗിന്റെ നിലമ്പൂരിലെ മണ്ഡലം പ്രസിഡന്റ് ഇക്ബാൽ മുണ്ടേരി എഫ് ബിയിൽ ഒരു പോസ്റ്റ് ഇടുന്നത്. പോസ്റ്റ് ഇങ്ങനെയാണ്: ഇടതുപക്ഷ M L A P V Anvar വമ്പിച്ച ഒരു പരാജയമായിരുന്നു എന്നാണ് പറയുന്നത്. അതായത് ഇങ്ങേര് ഒരു ലോക പരാജയമായിരുന്നു എന്ന് ഈ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് പറയണം. അദ്ദേഹത്തെ കൊണ്ട് ആരെങ്കിലും പറയിപ്പിച്ചതായിരിക്കാം. ഇത് തന്നെയല്ലേ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇയാളൊരു മഹാദുരന്തമായിരുന്നു, പരാജയമായിരുന്നു എന്ന് എൽ ഡി എഫിന് മനസ്സിലായി. അതുകൊണ്ട് വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിൽ, അതായത് ഇനി നടക്കാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ ഇലക്ഷനിൽ പി വി അൻവറിനെ അവിടെ പരീക്ഷിക്കേണ്ടതില്ല എന്നൊരു നിലപാടിലേക്ക് ഇടതുപക്ഷം എത്തിയിരുന്നു. അത് ഇയാൾ മനസ്സിലാക്കിയിരുന്നു എന്നുള്ളതാണ് വസ്തുത. അങ്ങനെ വന്നപ്പോഴാണ് മറ്റൊരു പാളയത്തിലേക്ക് ചാടാൻ വേണ്ടി പി വി അൻവർ പല നുണക്കഥകളുമായി രംഗത്തേക്ക് വന്നത്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ, A D G P M R Ajith കുമാറിനെതിരെ, അവസാനം ഈ സർക്കാരിനെതിരെ ഒന്നടക്കം പല വ്യാജ പ്രചരണങ്ങളുമായി നമ്മുടെ പി വി അൻവർ രംഗത്തേക്ക് വരുന്ന സാഹചര്യം ഉണ്ടായി. പക്ഷേ ഓരോ വ്യാജ പ്രചരണത്തെയും എങ്ങനെയാണ് സർക്കാർ നേരിട്ടത്? ആ വിഷയങ്ങളൊക്കെ അന്വേഷണം നടത്തി വ്യക്തത വരുത്തിക്കൊണ്ടാണ് ആ വിഷയത്തിലൊക്കെ ഒരു മറുപടി സർക്കാർ പൊതുജനങ്ങൾക്ക് മുമ്പിൽ വെച്ചത്, അല്ലെ? ആ മറുപടികളൊക്കെ നമ്മൾ നിറഞ്ഞു കണ്ടത് എന്താണ്? പി വി അൻവർ പറഞ്ഞത് മുഴുവൻ പെരുന്നുണയായിരുന്നു എന്നുള്ളതാണ്.
ആ അന്വേഷണങ്ങളിൽ ഏതെങ്കിലും രീതിയിലുള്ള പൊരുത്തക്കേടുകളോ അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങളോ അല്ലെങ്കിൽ ആ അതൊക്കെ കെട്ടിച്ചമച്ചതാണ് എന്ന ഒരു രീതിയിലുള്ള ഒരു കമന്റ്, അത്തരത്തിലുള്ള പി വി അൻവറിന് ചില മറിച്ചുള്ള പ്രതികരണങ്ങൾ ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് വേണമെങ്കിൽ കോടതിയെ സമീപിക്കാമായിരുന്നു, അല്ലെങ്കിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ സമീപിക്കാമായിരുന്നു. എന്തിനുമൊക്കെ സർക്കാർ തയ്യാറായിരുന്നു. ഏത് അന്വേഷണം വേണമെങ്കിലും നടത്തട്ടെ എന്ന് തന്നെയാണ് ആരോപണ വിധേയരും പറഞ്ഞത്. പക്ഷെ അതിലേക്കൊന്നും പി വി അൻവർ തിരിഞ്ഞില്ല എന്നതും നമ്മളിവിടെ കാണേണ്ടതാണ്. ഇപ്പൊ ഇലക്ഷനായിട്ട് ബന്ധപ്പെട്ട്, നിലമ്പൂർ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് പി വി അൻവർ കോൺഗ്രസിനെ പിന്തുണയ്ക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. കോൺഗ്രസിന് വലിയ ക്ഷീണം ഉണ്ടാക്കുമെന്ന് കോൺഗ്രസ്സുകാർ തന്നെ വിലയിരുത്തുന്നു. മാത്രവുമല്ല, പി വി അൻവർ എന്ന് പറയുന്ന ഇയാൾ ലോക പരാജയമായിരുന്നു എന്ന് യു ഡി എഫിന് മനസ്സിലായിരിക്കുന്നു. അപ്പൊ യു ഡി എഫ് തന്നെ പറയാണ്, ഇത് തന്നെയല്ലേ സത്യത്തില് സഖാക്കളും പറയുന്നത്, സഖാക്കളും പറഞ്ഞത് തന്നെയല്ലേ ഇയാൾ ലോക പരാജയമാണെന്ന്. എം എൽ എ എന്ന നിലയിൽ എല്ലാവരും എല്ലാ മണ്ഡലങ്ങളിലും വലിയ വികസനങ്ങൾ നടത്തിയപ്പോഴും ഇയാൾ ഇയാളുടേതായിട്ടുള്ള ചില സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ഇറങ്ങി നടക്കുകയായിരുന്നു. ഇയാളൊരു നിരന്തരം തലവേദനയായിരുന്നു. നമുക്കറിയാമല്ലോ, ഒരുപാട് നിയമവിരുദ്ധ പ്രവർത്തനങ്ങളൊക്കെ നടത്തി ഈ സർക്കാരിന് ഉണ്ടാക്കിയ ഉണ്ടാക്കി കൊടുത്ത നാണക്കേടുകൾ ഒരുപാടാണ്. ഇയാളെ എൽ ഡി എഫ് ചവിട്ടി പുറത്താക്കിയപ്പോൾ സന്തോഷിച്ചവരാണ് പല സഖാക്കളും, അതായത് നിലമ്പൂരിലെ സഖാക്കൾ. കാരണം ആ നിലമ്പൂരിലെ സഖാക്കൾക്ക് വലിയൊരു തലവേദനയായിരുന്നു ഇയാൾ. അയാളുടെ ബിസിനസ് വളർത്താൻ വേണ്ടി അല്ലെങ്കിൽ അയാളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി പാർട്ടിയെ ഉപയോഗിക്കുന്നു, സഖാക്കളെ ഉപയോഗിക്കുന്ന ഒരു സാഹചര്യമൊക്കെ നിലവിലുണ്ടായിരുന്നു. പിന്നീട് സഖാക്കൾക്ക് മനസ്സിലായി ഇയാള് ഒരു തുരപ്പനാണ്, അയാളുടെ ചില കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയാണ് ഇയാൾ ഇത്തരത്തിലുള്ള പല നമ്പറുകളും കാണിച്ചിരുന്നത് എന്ന് മനസ്സിലായി. ഒരേ സമയം പല വർത്താനം പറയാൻ അറിയാവുന്ന ഒരാളാണ് പി വി അൻവർ എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ലല്ലോ. അപ്പൊ അത് ഒരു കേരള പാർട്ടിയൊക്കെ രൂപീകരിക്കുകയാണെങ്കിൽ ഞങ്ങൾ എടുക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ പുതിയ പാർട്ടിയിലേക്ക് ഉടനെ തന്നെ എന്തായാലും ഈ പി വി അൻവർ പോകുമെന്ന കാര്യത്തിൽ ഒരു തർക്കമൊന്നുമില്ല. ഞാൻ ഈ കൊടിയുടെ കീഴിൽ നിന്ന് മാറൂല എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ കൊടിയുടെ കീഴിൽ നിന്ന് മാറാൻ തുടങ്ങിയിട്ട് പല കളറായി പല സ്റ്റേറ്റിലുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി പാർട്ടിയിൽ അംഗത്വം കിട്ടാൻ വേണ്ടി ഇപ്പോ വല്ലാത്ത ഒരു അവസ്ഥയിൽ എത്തിപ്പെട്ടിട്ടുണ്ട് പി വി അൻവർ. ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ടുള്ള ഒരു ട്രെൻഡ് അവിടെ ഉണ്ട് എന്ന കാര്യത്തിൽ യു ഡി എഫിനും തർക്കമൊന്നുമില്ല. ഇപ്പൊ നമ്മുടെ മാധ്യമങ്ങളുടെ രംഗത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്, അതാണ് രസകരം. ദേ ഇന്ന ആളെ സ്ഥാനാർത്ഥിയാക്കും, ദയാളെ സ്ഥാനാർത്ഥിയാക്കും എന്നൊക്കെ പറഞ്ഞപ്പോ നമ്മുടെ ഇടതുപക്ഷ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ വേണ്ടി പല വലതുപക്ഷ മാധ്യമങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. നമുക്കറിയാം, അതായത് ഇലക്ഷൻ പ്രഖ്യാപിച്ച ശേഷമാണ് പലപ്പോഴും ഇടതുപക്ഷ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാറ്. മാത്രവുമല്ല, നിലമ്പൂരിനെ സംബന്ധിച്ച് ഇടതു ഇടത് സ്വതന്ത്രരെ നമുക്കറിയാം എക്കാലത്തും വലിയ രീതിയിൽ തന്നെ അവിടുത്തെ ജനങ്ങൾ പിന്തുണ നൽകിക്കൊണ്ട് വിജയിപ്പിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ പാർട്ടി സ്ഥാനാർത്ഥിയായിട്ട് നിന്നിട്ടുണ്ടെങ്കിൽ അപ്പോഴും വിജയിപ്പിച്ചിട്ടുണ്ട്. അതായത് പാർട്ടി സ്ഥാനാർത്ഥിയായാലും അല്ലെങ്കിൽ ആർക്കെങ്കിലും ഈ പറയുന്നത് പോലെ ഏതെങ്കിലും സ്വതന്ത്രനെ പിന്തുണയ്ക്കണമെങ്കിലും അല്ലെങ്കിൽ പിന്തുണയ്ക്കുമെങ്കിലും ആ സമയത്തൊക്കെ സഖാക്കൾ നല്ല കട്ടയ്ക്ക് തന്നെ ഇറങ്ങി പ്രവർത്തിക്കുന്ന കാഴ്ച നമ്മൾ നിലമ്പൂരിൽ കണ്ടിട്ടുണ്ട്. അല്ലെങ്കിൽ പി വി അൻവർ ഒന്നും ജയിക്കുമായിരുന്നേ ഇല്ല.
അപ്പൊ പി വി അൻവർ എന്ന് പറയുന്ന ഈ ഒരു ഒരു വികസനം പോലും കൊണ്ടുവരാൻ കഴിയാത്ത വളരെ വളരെ ഒരു പ്രോവേർഷൻ ദുരന്തമായ ഒരു ദുരന്തോസ്കിയായ പി വി അൻവർ എന്ന് പറയുന്ന എം എൽ എ രാജിവെച്ചത് എന്തുകൊണ്ടും ഇടതുപക്ഷത്തെ സംബന്ധിച്ച് നല്ലതാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. മാത്രമല്ല, പി വി അൻവർ സത്യത്തിൽ അവിടെ മത്സരിക്കേണ്ടതാണ്. വേറെ ആ അവിടെ മത്സരിച്ചാലാണ് സത്യത്തിൽ പി വി അൻവറിനെ എത്രയധികം ആളുകൾ പിന്തുണയ്ക്കുന്നുണ്ട് എന്ന് അയാൾക്ക് ഒന്ന് ബോധ്യപ്പെടുകയുള്ളൂ. സത്യത്തിൽ പി വി അൻവറിന് പി വി അൻവറിന്റെ കൂടെ നടക്കുന്ന ആളുകളുടെ പോലും വോട്ട് കിട്ടുമോ എന്ന കാര്യത്തിൽ തർക്കമാണ്. സ്വന്തം വോട്ട് തന്നെ മാറി വേറെ ആർക്കെങ്കിലും കുത്തുമോ എന്നൊരു ഭയം കൂടി അദ്ദേഹത്തിന് ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. സത്യത്തിൽ പി വി അൻവർ എന്ന പേര് കേൾക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ വാർത്ത ചെയ്യുമ്പോൾ അതിനടിയിൽ പലരും കമന്റ് ഇടാറുണ്ട്, നിങ്ങൾ വെറുതെ നിങ്ങളുടെ വിലപ്പെട്ട സമയം കളയേണ്ടതുണ്ടോ എന്ന്. സത്യമാണത്. എന്നാലും ചിലതൊക്കെ കാണുമ്പോൾ പറയാതെ വയ്യ. മാത്രമല്ല, ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷം മുന്നോട്ട് വെക്കാൻ പോകുന്നത് രാഷ്ട്രീയമാണെങ്കിൽ ഒരുപക്ഷെ പി വി അൻവറിനെ വെച്ചുകൊണ്ട് യു ഡി എഫ് കളിക്കാൻ പോകുന്ന കളി അത് ഒരുപാട് വ്യാജ പ്രചരണങ്ങൾ ഇറക്കി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയുള്ള പല നീക്കങ്ങളായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്തായാലും നിലമ്പൂരിൽ രസകരമായിട്ടുള്ള പല സംഭവവികാസങ്ങളും നമുക്ക് കാണാൻ പറ്റുമല്ലോ. എന്തൊക്കെയാണ്? പി വി അൻവർ നമ്മുടെ പാലക്കാട് ജൂനിയർ ആർട്ടിസ്റ്റുകൾ ഇറക്കിയില്ലേ, അതുപോലെ തനിക്ക് അവിടെ വലിയ പിന്തുണയുണ്ടെന്ന് കാണിക്കാൻ വേണ്ടി ഒരുപാട് ജൂനിയർ ആർട്ടിസ്റ്റുകളെയൊക്കെ ഇറക്കി. എന്തായാലും അണ്ണൻ ഒരുപാട് കോമഡി പരിപാടികൾ അവിടെ നടത്തുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പി വി അൻവർ ഇപ്പൊ ഇടുന്ന പോസ്റ്റിന് കിട്ടുന്ന സ്മൈലുകൾ അത് മാത്രം എടുത്താൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇപ്പോ ഇദ്ദേഹത്തെ എങ്ങനെയാണ് കേരള ജനത കാണുന്നതെന്ന്. പി സിക്ക് ശേഷം ആര് എന്നൊരു ചോദ്യം ഇങ്ങനെ ഉയർന്നു വരുന്നുണ്ടായിരുന്നു. പി സി ജോർജിന് ശേഷം നോക്കണ്ട, ഇവിടെ ആള് റെഡിയാണ്, പേര് പി വി അൻവർ എന്നാണെന്ന് കേരള ജനത പറഞ്ഞു കഴിഞ്ഞു. കാരണം ഇയാളുടെ മൊത്തത്തിലുള്ള സ്വഭാവത്തിലും പ്രതികരണത്തിലും ഒക്കെ നമുക്കൊരു പി സിയെ കാണാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല നോക്കൂ, ഭരണകക്ഷി എം എൽ എ ആയിരിക്കുമ്പോൾ നല്ല രീതിയിൽ പോകുന്ന ഒരു ഗവൺമെന്റിനെതിരെ ഒരാൾ വന്നില്ലാത്ത വെറും നുണകളൊക്കെ അങ്ങ് അടിച്ചു വിടുകയാണ്. മാധ്യമങ്ങൾ ചോദിക്കുന്നു, എം ആർ അജിത് കുമാറിനെ നിങ്ങൾ അടിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആഭ്യന്തര വകുപ്പിനെതിരെയുള്ള അടിയല്ലേ? അല്ല, ഞാനിത് അജിത് കുമാറിനെതിരെ മാത്രമാണെന്ന് പറയുന്നു. പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ നിങ്ങൾ അടിക്കുമ്പോൾ അത് സർ അത് പാർട്ടിക്കെതിരെയുള്ള ഒരു അടിയല്ലേ എന്ന് ചോദിക്കുന്നു. അല്ല അല്ല, അങ്ങനെയല്ല എന്ന് പറയുന്നു. അവസാനമല്ലേ നമുക്ക് മനസ്സിലായത് ഇയാളുടെ എങ്ങോട്ടാണ് ചാട്ടം, അയാൾ ഇയാൾ എന്താണ് നോട്ടമിട്ടതെന്ന്. ഇയാൾ വിചാരിച്ചു വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ ഇലക്ഷനിൽ പ്രതിപക്ഷം ഭരണപക്ഷത്തേക്ക് എത്തും എന്ന് ഇതിനെ ആരോ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചു. വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ ഇലക്ഷനിൽ L D F three point zero സംഭവിക്കുമെന്ന് യു ഡി എഫിന് നന്നായിട്ട് അറിയാം കേട്ടോ. അവരുടെ ഇടയിൽ ആരാണ് അടുത്ത പ്രതിപക്ഷ നേതാവ് ആകേണ്ടത് എന്നതിനെ പറ്റിയിട്ടുള്ള അടിപിടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നോക്കിയപ്പോ എന്തായാലും അവിടെ നിന്ന് ഒരാളെ വലിക്കാം. ഇനിയിപ്പോ ഇയാളെ ഇങ്ങോട്ട് വലിക്കുന്നത് മൂലം കുറെ ഗുണങ്ങളുണ്ടല്ലോ. ഒരുപാട് രീതിയിലുള്ള ആരോപണങ്ങൾ പി വി അൻവർ ഉയർത്തിയിട്ടുണ്ടല്ലോ. വി ഡി സതീശനെതിരെ എന്തൊക്കെ ആരോപണങ്ങളാണ് ഉയർത്തിയത്? നൂറ്റമ്പത് കോടി എങ്ങനെ കൊണ്ടുവന്നു, എന്തിനു കൊണ്ടുവന്നു എന്നൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് അണ്ണൻ പറയുന്ന കാര്യമൊക്കെ നമ്മൾ കണ്ടല്ലോ. കെ എം കേരളയിൽ അട്ടി അട്ടിമറിച്ചപ്പോൾ I T company കൊടുത്തത് നൂറ്റമ്പത് കോടി രൂപയാണെന്നൊക്കെ പറഞ്ഞ് എഴുന്നേറ്റ് നിന്ന് പ്രസംഗിച്ച ആളാണ് നമ്മുടെ ഈ പി വി അൻവർ. അങ്ങനെ ഒരുപാട് ആരോപണങ്ങൾ യു ഡി എഫിനെതിരെ ഉന്നയിച്ചിട്ടുണ്ട്. അപ്പോ സ്വാഭാവികമായിട്ടും ഈ വാബോയ കൊടാലി എടുക്കുമ്പോൾ അതൊക്കെ അങ്ങനെയല്ല, എന്ന് കാണിക്കാൻ വേണ്ടി ഇവർക്കത് ഉപകാരപ്പെടും. അങ്ങനെ ഒക്കെ ഇതിനെ പറ്റിച്ചെടുത്തതാണ്. ഇപ്പൊ സത്യത്തിൽ വന്ന് വന്ന് ആർക്കും വേണ്ട, ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത ഒരാളായി, മാധ്യമ പ്രവർത്തകർ പ്രവർത്തകർക്കും വേണ്ട, വന്ന് വന്ന് ട്രോളന്മാരുടെ ഒരു ഇഷ്ട ഒരു ഹീറോ ആയിട്ട് മാറിയിട്ടുണ്ട് P V Anwar. എന്തായാലും ഒന്നുകൂടി നന്നായി പരിശ്രമിച്ചാൽ മിസ്റ്റർ p v anvar നിങ്ങൾക്ക് ഒന്നുകൂടി കോമാളിയാകാൻ പറ്റുമെന്ന് മാത്രമേ പറയാനുള്ളൂ. പിന്നെ ഒരു റിക്വസ്റ്റ് ഉണ്ട്, പറ്റുകയാണെങ്കിൽ നിങ്ങൾ നിലമ്പൂർ മത്സരിക്കണം കേട്ടോ, വേറെ ഒന്നും കൊണ്ടല്ല, നിങ്ങൾക്ക് എത്ര വോട്ട് കിട്ടുമെന്ന് ഞങ്ങൾക്ക് അറിയാൻ വേണ്ടിയാണ്. എന്തായാലും നിങ്ങൾക്ക് നിങ്ങളുടെ ഞാൻ പറഞ്ഞല്ലോ, കൂടെ നടക്കുന്ന ആൾക്കാരെ ഒരു വോട്ട് കിട്ടാൻ സാധ്യതയില്ല. എന്നാലും ഒന്ന് ജസ്റ്റ് മത്സരിക്കണം, മത്സരിക്കാതിരിക്കരുത്. എന്നിട്ട് ഈ ഡയലോഗ് കൂടി പറയണം, നിലമ്പൂർ എനിക്ക് വേണം, നിലമ്പൂർ എനിക്ക് തരണം എന്നൊക്കെ ഒന്ന് പറയണം കേട്ടോ. എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.